മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സ്വന്തം നേട്ടമായി അവതരിപ്പിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുകയാണ് ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫ് എന്ന് എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ദേശീയപാതയും ആലപ്പുഴ ബൈപ്പാസുമെല്ലാം മോദി സർക്കാർ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് നൽകിയതാണ്. അവിടെയെല്ലാം ഫ്ലെക്സ് പ്രദർശിപ്പിച്ചതുകൊണ്ട് അത് സ്വന്തം നേട്ടമാവില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴ മുഹമ്മയിൽ പ്രചാരണത്തിലാണ് ശോഭാ സുരേന്ദ്രൻ. നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഇന്ന് മുഹമ്മ മണ്ഡലത്തിലാണ് പ്രചാരണത്തിനെത്തിയിട്ടുള്ളത്. ആദ്യഘട്ട പ്രചാരണം എല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം വോട്ടർമാരെയൊക്കെ ഭൂരിഭാഗം പേരെയും നേരിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് വോട്ടർമാരുടെ ഒരു പ്രതികരണം?
വളരെ നല്ല പ്രതികരണമാണ്. കാരണം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി രണ്ട് മുന്നണികൾക്കും മാറി മാറി അവസരങ്ങൾ കൊടുത്തവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവര് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട് കേരളത്തിന്റെ ഭരണവും അതുപോലെ തന്നെ ഈ പാർലമെന്റിന്റെ ഭരണവും പല അവസരങ്ങളിൽ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും മാറി മാറി കിട്ടിയിട്ടും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിതി ഇന്നും പരിതാപകരമാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പൊ പീലിംഗ് ഷെഡുകൾ നിലനിൽക്കുന്ന പ്രദേശമാണ്. ഈ പീലിംഗ് ഷെഡുകൾ നിലനിൽക്കുന്ന പ്രദേശത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള കൂലിയില്ല. അപ്പൊ അവർക്ക് ഈ ജോലി കൊടുക്കുന്ന അവരുടെ തന്നെ ഈ എന്താ പറയാ ഉടമകൾ, ആ ഉടമകളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇവിടെ നിന്ന് ഇതിന്റെ വിപണന സാധ്യതയെ വളരെ സ്പീഡായിട്ട് അത് മറ്റു പ്രദേശങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എക്സ്പോർട്ടിംഗ് ഫെസിലിറ്റീസ് അതൊരു പക്ഷെ കൊച്ചി പോലെ ആലപ്പുഴയിലില്ല. ആലപ്പുഴയ്ക്ക് വേണമെങ്കിൽ ഒരു ഹാർബർ എന്നേ നല്ല രീതിയിൽ ഉണ്ടാക്കാമായിരുന്നു. അത് സംഭവിച്ചില്ല. അശാസ്ത്രീയമായിട്ടാണ് തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിട്ടുള്ളത്. ഈ തോട്ടപ്പള്ളി സ്പിൽവേ പോലും അശാസ്ത്രീയമായി നിർമ്മിച്ചതിനെതിരെ മാനസികമായിട്ട് വലിയ വേദനയിലാണ് ആലപ്പുഴ പാർലമെന്റിലെ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അതിൽ ഇപ്പൊ നമുക്കറിയാം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. കായലുകൾ മുഴുവൻ വൃത്തിഹീനമായി കിടക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ഇത്രയും പതിറ്റാണ്ടുകൾ ഭരണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് ഈ കായലുകളുടെ ശുദ്ധീകരണം പോലും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കിലോമീറ്ററുകൾ കർഷകർക്ക് വെള്ളം കൊടുക്കാൻ ആവശ്യമായിട്ട് കിലോമീറ്ററുകൾ നീളത്തിൽ കിടക്കുന്ന ആ ചാലുകൾ പോലും ഒന്ന് വൃത്തിയാക്കാനോ അതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളി മാറ്റാനോ ഇതിനൊന്നും ശാസ്ത്രീയമായിട്ടുള്ള ഒരു സംവിധാനവും ഇവർ നടപ്പിലാക്കിയിട്ടില്ല. ആലപ്പുഴയിൽ ഇന്ന് കാണുന്ന വികസനം എന്ന് പറയുന്നത് അത് പാലമാകട്ടെ റോഡാകട്ടെ ഏത് പ്രൊജക്റ്റ് ആവട്ടെ, മുൻ MP എന്തെങ്കിലും ഒരു കാര്യം ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഉടനടി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യമേഖലയുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ പർഷോത്തം രൂപാലാജിയാണ്. ഈ പർഷോത്തം രൂപാലാജിയുമായിട്ട് നേരിൽ ഇന്നലെ പോലും എനിക്ക് സംസാരിക്കാൻ സാധിച്ചു. ഞാൻ ചോദിക്കുകയുണ്ടായി, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മുൻ MP Arif എന്തെങ്കിലും തരത്തിലുള്ള നിവേദനങ്ങളോ ഇവിടുത്തെ മത്സ്യമേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള നൂതനമായ പ്രൊജക്റ്റുകളോ എന്തെങ്കിലും അങ്ങേക്ക് തരികയോ ചർച്ച നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഒരിക്കൽ പോലും കണ്ടിട്ടില്ല.
അപ്പോ തയ്യാറുള്ള, അതായത് എന്തും കൊടുക്കാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ള പർഷോത്തം രൂപാലാജിയെ പോലെ സീനിയറായിട്ടുള്ള ഒരാൾ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ പദവിയിലിരുന്നിട്ട് ഇവിടെ നിന്ന് പോയ ആൾ ശുഷ്കാന്തി കാണിച്ചില്ല എന്നുള്ളതാണ്. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മന്ത്രിയായ ആളാണ്. അപ്പൊ മന്ത്രിയായിട്ട് പോലും ആലപ്പുഴക്കാർക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭരിക്കുന്നത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ ഭരണകൂടത്തിലിരിക്കുമ്പോൾ നരേന്ദ്രമോദി പറയുകയാണ് ഞാനാണ് ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. അപ്പൊ നരേന്ദ്രമോദിജിയുടെ ഗ്യാരണ്ടി ഉള്ളപ്പോൾ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ പരിചയമുള്ള, നരേന്ദ്രമോദിജിക്ക് നേരിൽ പേരെടുത്ത് വിളിക്കാൻ സാധിക്കുന്ന, തിരിച്ചറിയാൻ സാധിക്കുന്ന, കഴിഞ്ഞ 6 വർഷത്തോളമായിട്ട് ദേശീയ എക്സിക്യൂട്ടീവിലും പങ്കെടുക്കുന്ന ഒരെട്ടോളം സംസ്ഥാനങ്ങളുടെ ചുമതല മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ കോ കൺവീനർ എന്നുള്ള രീതിയിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഒരാൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ള ശോഭയെ പറഞ്ഞയച്ചാൽ പോരെ എന്നുള്ളൊരു ചിന്ത ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പൊ കായംകുളം ഭാഗത്താണെങ്കിൽ അവർക്ക് അവരുടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വിഷയമുണ്ട്. ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വലിയ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇടപെടൽ നടത്തേണ്ട സമയത്ത് നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടുത്തെ ദേശീയ അതോറിറ്റിക്ക്, അതായത് റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വളരെ വേഗതയിൽ മുന്നോട്ട് പോകുന്ന ശ്രീമാൻ നിതിൻ ഗഡ്കരിക്ക് ഒരപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിൽ കായംകുളത്തെ ജനങ്ങൾ ഇത്ര കണ്ട് ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു. അവരുടെ 5 ഇടങ്ങൾ അത് ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോ ഇദ്ദേഹം പറയുകയാണ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ കായംകുളത്തെ ജനങ്ങളുടെ പ്രശ്നം മാറുമോ? അതല്ലല്ലോ വേണ്ടത്. നേരെ മറിച്ച് നിതിൻജിയെ കാണണം, വകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തണം. അതിനല്ലേ ഒരു MP, ജനങ്ങൾ ജയിപ്പിച്ചു വിടുന്ന MP എന്ന് പറയുന്നത് അവിടെ നിന്ന് കൊടുക്കുന്ന പദ്ധതികൾ വാങ്ങി ജനങ്ങളിലേക്ക് എത്തിക്കണം. പോരാത്തത് ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് വിവിധങ്ങളായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായി ഇരുന്ന് ചർച്ച നടത്താനും അതിന് പരിഹാരമുണ്ടാക്കാനും സാധിക്കണം. അത് ആലപ്പുഴയിൽ നിന്ന് ഉണ്ടാകാത്തത് കൊണ്ടാണ് രണ്ടു കൂട്ടർക്കും അവസരം കൊടുത്തു, ധാരാളം സമയം. എന്നിട്ടും ആലപ്പുഴ പാർലമെന്റിൽ വിശേഷിച്ചൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവിടുത്തെ സർവ്വസാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഉൾപ്പെടെ പറയുകയാണ് ഒരു മാറ്റം ഉണ്ടാകട്ടെ. മാത്രവുമല്ല, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ആരധികാരത്തിലിരിക്കുന്നുണ്ടോ അവരെ പരീക്ഷിക്കുന്ന ഒരു താല്പര്യം കൂടിയുള്ളവരാണ്. അപ്പൊ മോദിജിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ മോദിജി വിശ്വസിക്കുന്ന പാർട്ടി അത് നമ്മുടെ പാർട്ടിയാണ്. അതുകൊണ്ട് ശോഭ പോയാൽ മതി എന്നുള്ള ഒരു തരംഗം എനിക്ക് ആകമാനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എവിടെ ഇറങ്ങിയാലും കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
ഈ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ പോലും വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ആലപ്പുഴയുടെ MP ആയിരുന്ന എ എം ആരിഫ്.
ആണല്ലോ, അതുകൊണ്ടാണല്ലോ ഫ്ലെക്സ് ബോർഡ് വെച്ചത്. ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ട് നാഷണൽ ഹൈവേയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ച് ഞാൻ ഇത്ര കോടി രൂപ റോഡിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു എന്ന് പറയുകയും അതുപോലെ തന്നെ ഇതിന്റെ അതോറിറ്റി ഞാനാണ് എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു MLA ജയിപ്പിക്കാതെ, ഒരു MP ജയിപ്പിക്കാതെ, കേരളത്തോടൊരു വിവേചനവും കാണിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ചേർന്നുകൊണ്ട് ഇത്ര വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട്, ആലപ്പുഴ ബൈപ്പാസിന് വേണ്ടിയിട്ട് 47 കൊല്ലം കാത്തിരുന്നിട്ട് ആലപ്പുഴക്കാർക്ക് കിട്ടാത്തത് കൊടുത്ത ആളാണ് നരേന്ദ്രമോദിജി. ആ നരേന്ദ്രമോദിജിയുടെ ജുബയിൽ എപ്പോഴുമുള്ള താമര ചിഹ്നമല്ലേ? അപ്പൊ ഇവിടുത്തെ ആലപ്പുഴയിലെ ജനങ്ങൾ ഈ വികസന സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അവർ അവരുടെ ഹൃദയത്തിലേക്ക് എടുക്കുക. അപ്പൊ അവരുടെ വോട്ട് അവർ ആർക്കാ കൊടുക്കുക? ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച നരേന്ദ്രമോദിയാണ് ഗ്യാരണ്ടി. ഞാൻ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഫെസിലിറ്റീസ് ഉണ്ടാക്കി തരുമെന്ന് പറയുന്ന ആ മോദിജിയുടെ പാർട്ടിക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് അനുകൂലമായിട്ട് റോഡിന്റെ വികസന പ്രവർത്തനത്തിന്റെ പേരിലാണെങ്കിൽ അത് നമുക്കാണ്. ജൽനൽ പദ്ധതി കൊണ്ടുവന്നു, എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജൽനൽ പദ്ധതി എന്താണ് ഇവിടത്തെ ത്രിതല സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് സ്പീഡായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, ഇതെന്റെ മണ്ഡലമാണ് എന്നുള്ള ഒരു തീരുമാനം ഇദ്ദേഹം എടുക്കാതിരുന്നത്, മുൻ MP എടുക്കാതിരുന്നത്, എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കണ്ടേ? അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. ചില പേരിൽ വിരലിലെണ്ണാവുന്ന കുറെ സ്ഥലങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട്, അത് അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ജനം നോക്കുകയും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലോക നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാരതം, നമ്മുടെ ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതി വർദ്ധിക്കുകയും പ്രധാനമന്ത്രി പറയുകയാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും ആത്മാഭിമാനം എന്ന് പറയുന്നത് കർഷകരാണ്. ആ കർഷകർക്ക് വേണ്ടിയിട്ട് കിസാൻ സമ്മാൻ പദ്ധതി, ഒരാളുടെയും കാല് പിടിക്കാൻ പോണ്ട, ഒരു മീഡിയേറ്ററുമില്ല, ഒരു BJP-കാരനുമില്ല, ഒരു കോൺഗ്രസ് ഇല്ല, ഒരു മാർക്സിസ്റ്റ് ഇല്ല, ഒരു ലീഗ് ഇല്ല, നേരിട്ട് കർഷകന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരികയാണ്. ഞാൻ ഈ ഇങ്ങോട്ടേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറയുകയാണ്, എനിക്ക് നരേന്ദ്രമോദിജിയുടെ കിസാൻ സമ്മാൻ, ഒരു കർഷകനാണ്, കിസാൻ സമ്മാൻ പദ്ധതി പ്രകാരം എനിക്ക് കിട്ടിയിട്ടുള്ളത് ധാരാളം പൈസയാണ് എന്ന് പറയുകയാണ്. ആ പൈസ 2000 രൂപ ഞാൻ വാങ്ങുന്ന സമയത്ത് ഞാൻ ആത്മാഭിമാനത്തോടു കൂടിയാണ് നോക്കുന്നത്. കാരണം ഇന്ത്യയിൽ കാർഷിക ഭൂമിയിൽ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളെ തിരിച്ചറിഞ്ഞുവല്ലോ നരേന്ദ്രമോദി എന്നാണ് പറയുന്നത്. ആ കിസാൻ സമ്മാൻ പദ്ധതിയുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പോഷണം കുറവുണ്ട്. അതായത് ഏതാണ്ട് 35% വരുന്ന കേരളത്തിലെ കുട്ടികൾ ഭാവി തലമുറ വിളർച്ച നേരിടുന്നുവെന്നുള്ള വലിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് അതിൽ ജനിച്ചു വീഴുന്ന 6 മാസം മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തൂക്കക്കുറവുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റിനനുസരിച്ചിട്ടുള്ള തൂക്കമില്ല, അവർക്കതിനാവശ്യമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയില്ല. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് എന്താണ്? ഒരു സമൂഹം രക്ഷപ്പെടണമെങ്കിൽ നല്ല അധ്വാനശീലമുള്ള കായിക ബലമുള്ള ആളുകൾ ഉണ്ടാകണം. അപ്പൊ അതിനെന്ത് വേണം? ആത്മബലത്തോടൊപ്പം തന്നെ ഫിസിക്കൽ കപ്പാസിറ്റിയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ നയിച്ച ലോകാരാധ്യനായിട്ടുള്ള പഴയ നരേന്ദ്രന്റെ അതേ സ്വപ്നം തന്നെയാണ് ഈ നരേന്ദ്രനും ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് പോഷൺ അഭിയാൻ പദ്ധതി വന്നത്. അങ്ങനെയാണ് ഇവിടെ മാതൃവന്ദനം പദ്ധതിയും ഇന്ദ്രധനുഷ് പദ്ധതിയും ഉൾപ്പെടെ 300-ലധികം വരുന്ന പദ്ധതികൾ ഇവിടേക്ക് കൊടുത്തിരിക്കുകയാണ്. ഉജ്ജ്വല യോജന പദ്ധതി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഏതാണ്ട് 28,000-ത്തോളം വരുന്ന ഗ്യാസ് കണക്ഷൻ അത് കൊടുത്തിട്ടുണ്ട്. അത് അമ്മമാർക്ക് ഒരു രൂപ പോലും വാങ്ങാതെ കൊടുക്കുന്ന പദ്ധതിയാണ്. അത് കൂടുതൽ എണ്ണം വർദ്ധിപ്പിക്കണം. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും ഉയർച്ച കൊടുക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മോദിജിയെ ഒരു ഭാഗത്ത് നരേന്ദ്രമോദി, മറുഭാഗത്ത് നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ. അപ്പൊ ജനം എന്താ തീരുമാനിക്കുക? നരേന്ദ്രമോദിജി രാജ്യത്തിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് സംവദിക്കുന്നു. ഒരു മാസത്തിനകത്ത് 4ഉം 5ഉം പരിപാടികളിൽ കേരളത്തിലേക്ക് വരുന്നു. ഞാൻ കേരളത്തെ ഹൃദയപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. നിങ്ങൾ അധികാരത്തിലേക്ക് എത്തിക്കുന്നവർ അവർ സേവകരെ പോലെ പെരുമാറാൻ തയ്യാറാകുകയാണെങ്കിൽ എത്രയും സ്പീഡായിട്ട് വികസനം കൊണ്ടുപോകാമെന്ന് മോദിജി പറയുന്നു. അതുകൊണ്ട് തന്നെ ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ, വിശിഷ്യ തിരുവനന്തപുരവും കൊല്ലം ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ നോക്കൂ, പാർലമെന്റിനകത്തേക്ക് പോകുന്നവരിൽ മത്സരിക്കുന്നവരിൽ ആലപ്പുഴ വരെ ഒരൊറ്റ സ്ത്രീയാ ഉള്ളത് എല്ലാ പാർട്ടിയിലും. അപ്പോൾ മുഴുവൻ പാർട്ടിയിലെയും ജനങ്ങൾ ഇവിടെയുണ്ട്, അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഒരാൾ പോണ്ടേ സ്ത്രീകൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി? ഈ ചോദ്യവും ഞാനിവിടെ ഉന്നയിക്കുന്നുണ്ട്.
ഇത്രയും ദിവസത്തെ മണ്ഡലങ്ങളിലൂടെയൊക്കെ പര്യടനം നടത്തി ഒരു രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളും കുട്ടികളും എല്ലാവരോടും അടുത്തിടപഴകാനുള്ള ഒരു അവസരവും ഉണ്ടായി. ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊക്കെ എല്ലാവരിലും തന്നെ എത്തിയിട്ടുണ്ടെന്ന് ഈ ഒരു പ്രചരണ കാലയളവിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
അല്ല, കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഇത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ മുൻ MP-യുടെ ആളുകൾ പരിശ്രമിച്ചത്. അപ്പോ ഇത് നരേന്ദ്രമോദിയുടെയാണ് എന്ന് ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യം വന്നത് ശ്രീമാൻ നരേന്ദ്രമോദിജി കേരളത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ആളുകളുടെ മനസ്സിലേക്ക് എത്തുകയും ഒപ്പം ഞങ്ങൾ വീട് വീടാന്തരം ഞങ്ങളുടെ പ്രവർത്തകന്മാർ കയറി ഇറങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പദ്ധതികളെക്കുറിച്ച് വിവരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റമാണ്, ഒരു മോദി തരംഗം തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് വോട്ടർമാരുടെ മനസ്സിനെയും അവരുടെ മനസ്സിലും അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ പെൺകുട്ടി, അവൾക്ക് ജോലി, അല്ലെങ്കിൽ അവൾക്ക് നല്ല വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പട്ടാളക്കാരുണ്ടെങ്കിൽ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് 1 റാങ്ക് 1 പെൻഷൻ ഈ പദ്ധതി, അതുപോലെ തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പട്ടാളക്കാർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ പല കാര്യങ്ങളും, പാരാ മിലിറ്ററി ഫോഴ്സ് അവരുടെ പല കാര്യങ്ങളും നിർവഹിക്കാൻ വേണ്ടി അവർ തിരുവനന്തപുരം വരെ പോകണം. ഞാൻ അവരോട് പറഞ്ഞു, ആലപ്പുഴയിൽ നമുക്കതിനൊരു സെന്റർ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ പാസ്പോർട്ട് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എത്ര കണ്ട് നേടിയെടുക്കാൻ സാധിക്കുമോ, അതിനെത്ര കണ്ട് നമുക്ക് ആളുകളെ ബോധവൽക്കരിക്കാൻ സാധിക്കുമോ, അത് തീർച്ചയായിട്ടും കഴിഞ്ഞ കാലഘട്ടത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന പല പ്രവർത്തനങ്ങളുടെയും റിഫ്ലക്ഷൻ അത് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആലപ്പുഴ മണ്ഡലത്തിലെ 3 ആഴ്ചത്തെ പ്രചാരണം പൂർത്തിയാക്കിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. ഇന്ന് മുഹമ്മയിലാണ് പ്രചാരണമുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളെല്ലാം വോട്ടായി മാറുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഉള്ളത്. മുഹമ്മയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മുനമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, janam.